ഇന്ന് നമ്മൾ പോയത് trivandrumzooയിലാണ്. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അകത്തേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസുകളൊന്നും കേട്ടില്ല. നമ്മൾ ബിസ്ക്കറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്. അതെല്ലാം അവിടുന്ന് പേപ്പർ ബാഗിലാക്കിയിട്ട് അകത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു അവർ. അങ്ങനെ നമ്മൾ അവസാനം സൂവിൽ കയറി. ഞാനാണെങ്കിൽ ലാസ്റ്റ് സൂവിൻ്റെ ഉള്ളിൽ കയറുന്നത് 2017-ലാണ്. എൻ്റെ ഫാമിലിയിൽ നിന്ന് ട്രിപ്പ് പോയപ്പോഴാണ് അങ്ങനെ കയറുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്രിസ്മസിന് വന്നപ്പോൾ സൂവിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ജസ്റ്റ് പുറത്തേക്കൂടെ കറങ്ങിയിട്ടാണ് വന്നത്. കാരണം 5:30 കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് ഒന്നും കൊടുക്കില്ല. സൺഡേ ആയതുകൊണ്ടാണെന്നറിയില്ല, 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊന്നും നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട വന്നില്ല കേട്ടോ. അല്ലാതെ ടിക്കറ്റിന് ഒരാൾക്ക് 40 രൂപ വരുന്നു.
ഫസ്റ്റത്തെ എൻട്രൻസിൽ
ഫുള്ള് കുരങ്ങുകളാണ്, പലതരം വെറൈറ്റി കുരങ്ങുകളൊക്കെയാണ്. ചിമ്പാൻസി കുരങ്ങ്, ഹനുമാൻ കുരങ്ങ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പേരുകളുള്ള കുരങ്ങുകളാണ്. എല്ലാം മരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ടത് കുറേ കൊക്കുകൾ, ഓസ്ട്രിച്ച്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി എന്താ പറയുക കൊക്കുകളെയാണ് കണ്ടത്. പിന്നെ അവിടെ കിന്നരയും പാറും നല്ല ഓടിക്കളിയായിരുന്നു. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പ്, മുളയൊക്കെ രണ്ട് സൈഡ് നിൽക്കണതാണ്, നല്ല ഭംഗിയാണ്. എന്താ ഈ മരത്തിൻ്റെ മുകളിൽ കിടക്കുന്നത് കരടിക്കുട്ടനാണ്. അത് കഴിഞ്ഞ് നേരെ നേരെ നടന്നു ചെന്നത് നമ്മുടെ സിംഹത്തിൻ്റെ മടിയിലേക്കാണ്. സിംഹം ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ആ ഒരു പലക കഷ്ണത്തിൽ കിടന്നുറങ്ങുകയാണ് മൂപ്പര്, എന്താണെന്നറിയില്ല. പിന്നെ ഈ കാണുന്നത് യമുവാണ്. നല്ല രസമുണ്ടായിരുന്നു ഇതിങ്ങനെ നടക്കണേ കാണാനായിട്ട്. പിന്നെ ഈ കാക്ക ഫുള്ള് പറന്നു പോകുന്നത് ഹിപ്പോപ്പൊട്ടാമസിൻ്റെ മേത്തുന്നാട്ടോ. പിന്നെ കുറേ മാനുകളെ കണ്ടു, കണ്ടാമൃഗത്തിനെ കണ്ടു. പിന്നെന്താണ് കാട്ടുപോത്ത്, അതാണ് ഈ കാണുന്നത് ബ്ലാക്ക് കളറ്. പിന്നെ പുള്ളി പുള്ളി കുത്തുള്ള മാനുകളുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു ആ മാനുകളെ കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നതാണ് നമ്മുടെ ചീറ്റപ്പുലി. ചീറ്റപ്പുലി ഉണ്ടായിരുന്നു, അതിൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ കിടക്കുന്ന വേറൊരു സിംഹം, ഇത് ഒറ്റക്കാണ് കിടക്കുന്നത്, ഇത് ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ 3 കൂട്ടിൽ കടുവ പുലി കിടക്കുന്നുണ്ട്. വലിയ സൈസൊക്കെ ഉള്ള പുലിയാണ്, പക്ഷേ പുലിയാണ്. പുള്ളിക്കാരൻ അവിടെ അറ്റത്തായിട്ട് കിടക്കുകയാണ്. അതിന് തിന്നാൻ വേണ്ടിയിട്ട് ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു പുലി ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് അപ്പം തന്നെ കിടന്നു. പിന്നെ ഈ കാണുന്ന നമ്മുടെ പുള്ളിപ്പുലി ചെറുതാണ്, കുഞ്ഞിതാണ്, നേരിട്ടാണ്, നല്ല ക്യൂട്ടാണ് കാണാൻ. പുള്ളിക്കാരൻ എല്ലാവരും കാണാൻ വേണ്ടി താഴെ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം അതിനെ നോക്കി ഇങ്ങനെ ഇരുന്നു കേട്ടോ, കാരണം അതിനെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ പോയത് ബട്ടർഫ്ലൈ പാർക്കിലാണ്, ചിത്രശലഭ പാർക്ക്. ഇതിൻ്റെ ഉള്ളിൽ കുറേ പൂക്കൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ ചിത്രശലഭം വരുന്നത്. നമ്മളാകെ ഒരു ചിത്രശലഭത്തിനെ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു 6-6:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ബ്ലോക്ക് കാര്യങ്ങളൊക്കെയാണ് വഴിയിൽ. Because ഇന്ന് മുഖ്യമന്ത്രി വരുന്ന ദിവസമായിരുന്നു. അതുകൂടാതെ ശ്രീനാരായണ ഗുരു ജയന്തിൻ്റെ പ്രോഗ്രാമായിരുന്നു. നമ്മുടെ മന്ത്രി വരുന്നതുകൊണ്ട് മിക്ക റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തു. പിന്നെ ഈ കാണുന്ന ചെണ്ടകൊട്ടും ഈ കലാരൂപങ്ങളെല്ലാം ശ്രീനാരായണ ഗുരു ജയന്തിന്റെ ആണ്. കുറേ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു അതും കാണാനായിട്ട്. പിന്നെ എടുത്ത് പറയുന്നത് ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങൾ. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് നമുക്ക് കാറൊന്ന് ബ്ലോക്കിന്റെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് എടുക്കാൻ പറ്റിയത്. നിറയെ റോഡ് ഫുള്ള് പോലീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.